ലഹരി കേസിൽ യൂട്യൂബർ thoppi ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി thoppi കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട 3 പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, ഏറെ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ thoppi. എന്തായാലും thoppi ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുമ്പാണ് thoppi പറഞ്ഞത്, ഞാൻ എല്ലാ പരിപാടിയും നിർത്തി, ഞാൻ നല്ല കുട്ടിയായി. ഞാൻ തൊപ്പിയെ ഇതിൽ കുറ്റം പറയില്ല കേട്ടോ. ഈ ഒരു സംഭവത്തിൽ ഞാൻ തൊപ്പിയെ കുറ്റം പറയില്ല. കാരണം തൊപ്പിയുടെ ചില മാനറിസങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ thoppi ഇതല്ല ഇതിനപ്പുറത്തും ഉപയോഗിച്ചിട്ടുണ്ടാകാം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തൊപ്പിയെ കുറ്റമൊന്നും പറയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിൽ കിട്ടാത്ത സാധനങ്ങളൊന്നുമല്ല, ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഇപ്പോഴും അനവധി കുട്ടികളായിട്ടും മുതിർന്നവരായിട്ടും ഇതിന് അടിമയായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് മാതാപിതാക്കൾ പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ നേരെ കൊച്ചിയിലേക്ക് കൊണ്ടുവിടും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തൊപ്പിയുടെയും കപ്പിയുടെയും കുപ്പിയുടെയൊക്കെ അടിമയായിട്ട് ജീവിക്കുന്ന കുറേ യുവതികളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ എന്ന് പറഞ്ഞാൽ 3 യുവതികളും ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവതികളുടെ തന്തേനെയും തള്ളേനെയും മടല് വെട്ടിയിട്ടടിക്കണം അവിടുന്ന്. അതായത് ഇതുപോലൊരു നികൃഷ്ട നാറികൾക്ക് ജന്മം കൊടുത്തതിന് ഈ തന്തയെയും തള്ളയെയുമാണ് തല്ലേണ്ടത്. കാരണം ഇതുപോലെയുള്ളവൻ്റെ കൂടെ വിടുന്നതിന്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, വിട്ടിട്ടാണോടോ പോകുന്നത്, ഇതൊക്കെ അങ്ങ് പോവുകയല്ലേ എന്ന്. അത് ഇത് പോകുന്ന കുറേ ടീമുണ്ട്. അതായത് ഒരു കാറോ ഒരു ബൈക്കോ കാണുമ്പോഴേക്ക് കയറി അങ്ങ് പോകുന്ന കുറേ ടീമുകളുണ്ട്. നിങ്ങൾ ഈ കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു ബീച്ചിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഏത് കുറച്ച് കാട് പിടിച്ച പ്രദേശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 50 എണ്ണത്തിന് ഇതേപോലെ കാണാൻ കഴിയും. ഇതുപോലെ കൊടേൻ്റെ കീഴിലും അതുപോലെ തന്നെ ഈ കാറിൻ്റെ ഉള്ളിലും ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ പിടിയും വലിയും നടക്കുന്ന ഒരു 50 എണ്ണത്തിനെങ്ങും കാണാൻ കഴിയും. വേണമെങ്കിൽ നിങ്ങൾ പോയിക്കോ. ഇപ്പോൾ ഈ കോഴിക്കോട് സരോവരം പാർക്കിൽ നിങ്ങൾക്ക് പോകാം. അതുപോലെ തന്നെ പല തരത്തിലുള്ള ബീച്ചുകളിൽ പോകാം. ഈ ബീച്ചുകളിലൊക്കെ കാട് പിടിച്ച പ്രദേശത്ത് നടക്കുന്ന സംഭവങ്ങളാണിത്. ഇതാരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ഓൻ 80-ലും അന്ന് അമ്മാവന്മാരാണ്, 80 അവന് പിന്നെ വണ്ടി കിട്ടിയിട്ടില്ല, അവനൊക്കെ 80-കാരനാണ് എന്നുള്ള വർത്തമാനങ്ങളാണ് വരിക. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അമ്മാവന്മാർ 80-ലെ അമ്മാവന്മാർ ഇങ്ങനെ നോക്കി കണ്ട് രസിച്ച് പോകുന്നതല്ലാതെ ഒരു വർത്തമാനം പോലും ഇതിനെപ്പറ്റി പറയാറില്ല. ഈ അമ്മാവന്മാർ നോക്കുന്നത് ഇതാണ്, എൻ്റെ കൊച്ചുമക്കൾ ആരെങ്കിലും ഉണ്ടോ, ഇല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളുടെ മക്കളാരെങ്കിലും ഉണ്ടോ എന്ന് മാത്രമേ ഈ അമ്മാവൻ നോക്കുന്നുള്ളൂ. അല്ലാതെ അമ്മാവൻ ഇനി അയൽവാസീൻ്റെ മക്കളായാലും വേണ്ടിയില്ല, മറ്റവൻ്റെ മക്കളായാലും വേണ്ടിയില്ല, ഒരു കുഴപ്പവുമില്ല. പക്ഷേ പിന്നീട് ഗർഭിണിയായി, പിന്നീട് പിന്നെ എന്നാ ജീവനൊടുക്കുന്നത്, പിന്നെ അപ്പോഴേക്കും തന്നെ വീട്ടുകാരറിയുന്നു. ഇവിടെയൊക്കെ വരുമ്പോഴാണ് വലിയ പ്രശ്നമാകുന്നത്. അതായത് ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഈ ചില കുട്ടികളൊക്കെ, ചില ഈ പിന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇല്ലെങ്കിൽ കുട്ടികൾ, ഈ സ്കൂൾ വിദ്യാർത്ഥികളോടും പോലും കാണിക്കുന്ന ചില നാറിത്തരങ്ങളുണ്ട്. അതായത് ഒരാൾക്ക് പോലും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അമ്മാതിരി നാറിത്തര കൂതറ പരിപാടികളാണ് ചില സ്കൂൾ കുട്ടികൾ വരെ കാണിക്കുന്നത്. അതായത് സ്കൂൾ ഹോമിൽ വന്നിട്ട് ബസ് സ്റ്റാൻഡിൽ വെച്ച് മാറിയിട്ട് പോകുന്ന കുട്ടികളുണ്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ. ഇതിനിടയ്ക്ക് ഞാനൊരു വാർത്ത ഇവിടെ ഈ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ ഇവിടെ ഒരു വാർത്ത, ഒരു ശ്രീനി ആലക്കോട് എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് ബുക്ക് പേജിൽ വന്നൊരു വാർത്തയാണ്. അതിൻ്റെ അകത്ത് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലൊക്കെ വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേറെ ബൈക്കിലും മീനൊക്കെ കയറി പോകുന്ന പെൺകുട്ടികൾ ആലോചിച്ച് നോക്കണം. എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്. ഇവറ്റകളെയൊക്കെ എങ്ങനെയാണ് വീട്ടിൽ കയറ്റുന്നത് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവറ്റകളെയൊക്കെ വീട്ടിൽ പൂട്ടിയിടുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അതാ ഈ പൂട്ടിയിടുന്നതാണ് ഏറ്റവും നല്ല സമാധാനം എന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പം ഈ കപ്പീൻ്റെയും കുപ്പീൻ്റെയും തൊപ്പീൻ്റെയും കൂടെ പോയ പെൺകുട്ടികളുടെ അവസ്ഥ എന്താണ്? ഇനി ഇതിറ്റങ്ങൾക്ക് ജാമ്യം കിട്ടണം, ഇനി ഇതിറ്റങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിക്കണം, അതിന് വേണ്ടിയിട്ട് പൈസ മുടക്കണം, നാട്ടുകാരെടുക്കുന്നത് കുനിഞ്ഞ് ശിരസ കുനിഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയും ഇങ്ങനെ നടന്നു പോകുന്ന ഇത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അമ്മാതിരി തെണ്ടിത്തര ലീറ്റങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ കുപ്പീനെയും തൊപ്പീനെയൊക്കെ ഈ എന്നാ പറയേണ്ടത് ഭയങ്കരമായിട്ട് പരിപാലിക്കാനും കുറേ ആൾക്കാരുണ്ട്. ഇവനൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ടീമാണെങ്കിലും എന്ന് പറഞ്ഞാൽ ചവിട്ടി ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നവനാണെങ്കിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ചവിട്ടി ഒഴിവാക്കിയതാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്താവുന്ന ഈ തൊപ്പീൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഈ മാതിരി പരിപാടിക്കൊന്നുമില്ല, എൻ്റെ വീട്ടിൽ പോലും എന്നെ കയറരുത് എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു, സ്വന്തം വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭയങ്കരമായിട്ടൊരു കരച്ചിലും പിഴിച്ചലും ഞാനിത് ഇതൊക്കെ നിർത്തി എന്ന് പറഞ്ഞ തൊപ്പിയാണ് ഇപ്പോഴും മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും thoppi ഇതിനു മുന്നേ അറസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഈ thoppi മാത്രമൊന്നല്ല കുറ്റക്കാരൻ, ഈ തൊപ്പിയെ കാട്ടിയും വൃത്തികെട്ട രീതിയിൽ നടക്കുന്ന എത്ര ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് തൊപ്പീനെ മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യിക്കത്തില്ല എന്ന് പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു. ആ ടീമിനോട് ഞാൻ ചോദിക്കുകയാണ്, അതായത് മലപ്പുറത്ത് തന്നെയുള്ള അതിനടുത്ത് തന്നെ എന്നാന്ന് പറയേണ്ടത് ഏതൊരു നാട്ടിലുള്ള ഒരു നമ്പ്യാറ ഗിമ്പ്യാറങ്ങാറ്റം മറ്റൊന്നുണ്ടല്ലോ, അതിനെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? അതിപ്പോൾ നിലമ്പൂരൊക്കെ വന്നിട്ട് ഈ ഉദ്ഘാടനം ചെയ്തു പോയല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഇത്ര പോയിരുന്നില്ല ഡ്രസ്സ് കൂട്ടിട്ട്, അതെന്താ നിങ്ങൾ നോക്കാത്തത്? അതൊക്കെ എന്തുമാത്രം തെണ്ടിത്തരമാണ് കാണിക്കുന്നത് യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടന്ന്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സിനിമ ഓടുന്നുണ്ട്, എല്ലാം കാണിച്ചുകൊണ്ടുള്ള സിനിമ, ഇതൊന്നും ഒരാൾക്കൊരു പ്രശ്നമല്ല. പിന്നെ thoppi മാത്രമാണ് ഇവിടെ പ്രശ്നം എന്നുള്ളതിൽ ഞാൻ ഒരിക്കലും അതിന് ഇതാകുന്നില്ല. തൊപ്പിയും പ്രശ്നക്കാരൻ തന്നെയാണ്, മറ്റുള്ളവരും പ്രശ്നക്കാരൻ തന്നെയാണ്. തൊപ്പിയോട് കാണിക്കുന്ന സമീപനം തന്നെ എല്ലാവരോടും കാണിക്കണം.
അതായത് ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുത്. അതാ ഞാൻ പറയുന്നത്. ഇത് ഹണി റോസ് വന്ന് ചെയ്ത് കഴിയുമ്പോഴേക്ക് അവിടെ ജനങ്ങൾ അങ്ങനെ അങ്ങ് ഇതാണ്, പ്രളയമാണ്. അപ്പോൾ അതിനൊന്നും ആർക്കും കുഴപ്പമില്ല. thoppi വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോഴേക്ക് അവിടെ പ്രശ്നമായി ഇതായി. ഞാൻ thoppi ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ഈ ഒരു കാര്യത്തിലൊന്നും തൊപ്പിയെ ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഇങ്ങനെയുള്ള മയക്കുമരുന്ന് കിട്ടി പിന്നെ പിടിച്ചു കഴിയുന്ന, അതായത് ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ കയ്യും കാലും തല്ലി ഒടിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അല്ല അതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി പോകൃതരം കാണിക്കുന്നവനൊന്നും ഈ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അർഹനല്ല. അതുപോലെ ഇവനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന നാറികളോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും താഴെ വെക്കടോ. thoppi thoppi എന്ന് പറഞ്ഞിട്ട് ഇവിടെ പൊക്കി അങ്ങ് എടുത്തിട്ട് അങ്ങ് എവിടെയോ കൊണ്ടുവെക്കുന്ന കുറേ ടീമുകളുണ്ട്. അവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും എടുത്ത് താഴെ വെക്കുക, ഇമാതിരി തോന്നിയവാസികൾക്ക് കൂട്ടു നിൽക്കാതെ. മനസ്സിലാക്കുക ആദ്യം തന്നെ. ഇതുപോലെ ജനങ്ങളെ എത്ര പേരെയാണ് നശിപ്പിക്കുന്നത്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3-4 പേർക്ക് മാത്രമാണ് കേസ് വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതം നശിപ്പിച്ച് എത്ര ആൾക്കാരുണ്ടാകും, എത്രത്തോളം കുട്ടികളുണ്ടാകും, എത്രത്തോളം രക്ഷിതാക്കൾ ഇങ്ങനെ വേദന കൊണ്ട് ജീവിക്കുന്നുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അമ്മാതിരി തോന്നിയവാസല്ലേ ഈ തൊപ്പിയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇവനെ പോലെയുള്ള ആൾക്കാരെ നമ്മൾ നിർബന്ധമായിട്ടും പൂട്ടിയിടണം. അത് തന്നെയാണ് വേണ്ടത്. അതുപോലെ യുവതികളുടെ തന്തമാർക്ക് മടൽ വെട്ടിയിട്ട് കൊടുക്കുകയും വേണം. അതാണ് അതിങ്ങൾ തന്തേനെയും തള്ളേനെയും തല്ലണം, അതേ ഞാൻ പറയുള്ളൂ. ഇമാതിരി ഈ കൂതറ പണിക്ക് പോകുന്ന, അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ പോകുന്നതെന്ന്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതായത് വീട്ടിൽ നിന്നറിയാം ഇതിങ്ങനെയാണ് പോകുന്നത് എന്ന്, അപ്പോൾ തന്നെ നിയന്ത്രിക്കണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതിന് കൊടുക്കുന്ന പൈസ നിർത്തണം. അതൊന്നുമല്ലല്ലോ, പൈസ ഇഷ്ടം പോലെ അയച്ചു കൊടുക്കുമല്ലേ. മകൾക്കൊരു ബാങ്ക് അക്കൗണ്ട്, അച്ഛനൊരു ബാങ്ക് അക്കൗണ്ട്, അമ്മയ്ക്കൊരു ബാങ്ക് അക്കൗണ്ട്, കുറേ മകളുടെ പേരിൽ കുറേ അച്ഛൻ്റെ പേരിൽ, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കലല്ലേ. ഇഷ്ടം പോലെ പൈസയുണ്ട്. പിന്നെ തോപ്പീൻ്റെ ഇടയ്ക്ക് മറ്റേവരുടെ പോയി കഴിഞ്ഞാൽ പൈസയൊന്നും വേണ്ടപ്പാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഉണ്ടല്ലോ, അത് മതിയായിരുന്നു. പെണ്ണുങ്ങൾക്ക് ഇത് ഫ്രീ ആയിരിക്കുമായിരുന്നു. പെൺകുട്ടികൾക്കും പെണ്ണുങ്ങൾക്കെല്ലാം ഇത് ഫ്രീ ആണ്. കാരണം അവർ വേറെ പലതും എടുത്തു കൊടുക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഫ്രീ ആണായിരുന്നു. ഇവർക്ക് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞം പറഞ്ഞമെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഇതിലും വലുതാൻ തന്നെ വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.